ഹായ്, ഇന്നത്തെ റെസിപ്പി കുട്ടികളുടെ ടിഫിൻ ബോക്സിലൊക്കെ വെച്ച് കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു റൈസാണ് വെജിറ്റബിൾ പുലാവ്. ഇത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നൊരു റൈസാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതാ രണ്ട് കപ്പ് ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. നന്നായിട്ട് കഴുകിയിട്ട് ഒരു അരമണിക്കൂർ കുതിരാൻ വേണ്ടി വെച്ച് കൊടുക്കണേ. ഈ പാനിലേക്ക് ഇപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. പിന്നെ ഒരു ബേ ലീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം കറുവപ്പട്ട, നാല് ഏലക്കായ, നാല് ഗ്രാമ്പു ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള ആണ് ഇട്ട് കൊടുത്തത്. സവാള ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് കുറച്ചൊരു വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കട്ടെ. ഞാനൊരു മീഡിയം സൈസ് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് ബീൻസ് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു മീഡിയം സൈസ് ക്യാരറ്റും എടുത്തിട്ടുണ്ട്. വെജിറ്റബിൾസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ എടുക്കട്ടോ. ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. രണ്ട് മിനിറ്റ് എണ്ണയിൽ കിടന്നൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. ഇനി ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് വെച്ച് കൊടുക്കാം. ഇനി ഒരു അരപ്പ് റെഡിയാക്കി എടുക്കട്ടോ. മിക്സിയുടെ ജാറിലേക്ക് കുറച്ചൊരു പുതിന, ഒരു പിടിയോളം പുതിന എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ചൊരു മല്ലിയില എടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ആറല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക്. ഇതൊന്ന് കറക്കി എടുക്കട്ടോ. ഇനി അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കട്ടോ. എന്നിട്ട് അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കണേ. ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച അരി വെള്ളമെല്ലാം വാർത്തിട്ടിട്ട് കൊടുക്കട്ടോ. അരി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണേ. ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഫ്രൈ ആക്കി കൊടുക്കട്ടോ. അരി പൊട്ടിപ്പോകാതെ ശ്രദ്ധിക്കണേ. ഈ സമയത്ത് കുറച്ചൊരു ഗ്രീൻ പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് വേവിച്ച ഗ്രീൻ പീസാണ് ഞാൻ എടുത്തത്. ഒരു കാൽ കപ്പോളം ഗ്രീൻ പീസാണ് എടുത്തത്. ഇനി വേവിക്കാത്ത ഗ്രീൻ പീസാണെങ്കിൽ വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്കൊരു മൂന്ന് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ഒരു കപ്പ് അരിക്ക് ഒന്നര കപ്പ് വെള്ളമാണ് വേണ്ടത്. ഇതിലേക്ക് വേണ്ട ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു പകുതി നാരങ്ങ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് തിളയ്ക്കുന്നത് വരെ വെച്ച് കൊടുക്കട്ടെ. എന്നിട്ടൊന്ന് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. അടച്ച് വെച്ചിട്ട് വെള്ളം വറ്റിച്ചെടുക്കട്ടോ. അപ്പോൾ ഇതാ അതിലെ വെള്ളമെല്ലാം വറ്റി ചോറെല്ലാം പാകത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചൂടോട് കൂടെ തന്നെ സെർവ് ചെയ്യട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ ആണെങ്കിൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.